Our God is a God who rebuilds us. നമ്മുടെ ദൈവം നമ്മെ പുനർനിർമ്മിക്കുന്ന ദൈവമാണ്. നമ്മുടെ തെറ്റായ തിരഞ്ഞെടുപ്പുകളാലോ മറ്റുള്ളവരുടെ പ്രവൃത്തികളാലോ അല്ലെങ്കിൽ നാം അകപ്പെട്ട സാഹചര്യങ്ങളാലോ ജീവിതം തകർന്നതായി തീരാം. എന്നാൽ നമ്മുടെ ദൈവം പുനർനിർമ്മിക്കുന്ന ദൈവമാണെന്നും പുനഃസ്ഥാപിക്കുന്ന ദൈവമാണെന്നും കുഴപ്പങ്ങളെ അത്ഭുതങ്ങളാക്കി മാറ്റുന്ന ദൈവമാണെന്നും നഷ്ടങ്ങളെ ലാഭമാക്കി തരുന്നവനാണെന്നും തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നാം ജീവിതത്തിൽ തകർന്നു കിടക്കുന്നവയെ അവശിഷ്ടങ്ങളായി കാണുമ്പോൾ ദൈവം അതിനെ വീണ്ടെടുപ്പിനുള്ള അസംസ്കൃത വസ്തുവായി കാണുന്നു. നമ്മുടെ തകർച്ചയുടെ നടുവിൽ നാം ഈ ദൈവത്തെ ക്ഷണിക്കുന്ന പക്ഷം കുഴപ്പങ്ങളുടെ നടുവിൽ അവൻ നമ്മെ കണ്ടുമുട്ടുകയും നമ്മെ പുനർനിർമ്മിച്ച് പുനഃസ്ഥാപിച്ച് നമ്മെ ലക്ഷ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നാം സേവിക്കുന്ന നമ്മുടെ ദൈവം നല്ലൊരു പുനഃസ്ഥാപകനാകയാൽ മുൻപത്തേതിനേക്കാൾ മികച്ച സൃഷ്ടിക്കലായിരിക്കും പിന്നത്തേതിൽ നമ്മിൽ ചെയ്യുക. സമൃദ്ധമായ ഒരു പുനഃസ്ഥാപനം നമ്മിൽ നടക്കുവാൻ ദൈവവും ആഗ്രഹിക്കുന്നു. തിരുവചനം പറയുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായം 3-ാം വാക്യം, സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടിയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതം നമ്മുടെ തെറ്റുകളുടെയോ നഷ്ടങ്ങളുടെയോ തന്നിമിത്തമുണ്ടായ തകർന്ന ദാമ്പത്തിക ജീവിതത്തിൻ്റെയോ തകർന്ന സ്വപ്നങ്ങളുടെയോ നടുവിലായിരിക്കാം ഉള്ളത്. പക്ഷേ നമ്മുടെ കഥ അതോടെ അവസാനിച്ചിട്ടില്ല. കാരണം നമ്മുടെ ദൈവം വിദഗ്ധനായ ഒരു പുനഃസ്ഥാപകനാകയാൽ അവിടുന്ന് നമ്മുടെ ലജ്ജയെ സാക്ഷ്യമാക്കി മാറ്റുന്നു, തകർച്ചയെ സൗന്ദര്യമാക്കി മാറ്റുന്നു, പരാജയങ്ങളെ പുതിയ തുടക്കങ്ങളാക്കി മാറ്റുന്നു. ആകയാൽ നമ്മുടെ ജീവിതത്തിലെ തകർന്ന ഭാഗങ്ങളെ ഇന്ന് തന്നെ കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. അവിടുന്ന് നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പകരം അവിടുന്ന് നമ്മെ പുനഃസ്ഥാപിക്കും.
ദൈവത്തിനെപ്പോഴും ഓരോ കാര്യങ്ങളിലും ഉദ്ദേശ്യങ്ങളുള്ളതിനാൽ നമ്മുടെ തകർച്ചകളിൽ അവിടുന്ന് തൻ്റെ ഉദ്ദേശ്യം കൊണ്ടുവരുന്നു. അത് നമ്മുടെ നന്മയ്ക്കായും ദൈവത്തിൻ്റെ മഹത്വത്തിനായും ചെയ്യുന്നു. Our brokenness in the life is the canvas where God paints His glory. ദൈവം തൻ്റെ മഹത്വം വരയ്ക്കുന്ന ക്യാൻവാസാണ് നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾ. നമ്മുടെ ഇന്നത്തെ തകർച്ചകളെ ദൈവം പുനഃസ്ഥാപിക്കട്ടെ. അതിലൂടെ അവിടുത്തെ മഹത്വം വെളിപ്പെടട്ടെ. Have a blessed day.